സമയം മുക്കാലായി, മുക്കാലായി സമയം.
നമുക്ക് വേണ്ടാന്ന് പറയും.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഉടുമ്പുന്തലയിൽ ലീഗ് പ്രവർത്തകരുടെ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ബാവയുടെ വീടിന് മുന്നിലാണ് ബുധനാഴ്ച രാവിലെ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. തൃക്കരിപ്പൂർ പഞ്ചായത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്ന വി കെ ബാവയുടെ വീടിന് മുന്നിൽ സംഘടിച്ചെത്തിയ ഉടുമ്പന്തലയിലെയും പരിസര പ്രദേശങ്ങളിലെയും മുസ്ലിം ലീഗ് പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ബാവയുടെ വീടിന്റെ ഗേറ്റ് അടച്ചു. പഞ്ചായത്തിന്റെ പ്രസിഡന്റാകുമെന്ന് ഏറെ പ്രതീക്ഷിച്ച വി കെ ബാവയെ തഴഞ്ഞതിലുള്ള അമർഷത്തിന്റെ ഭാഗമായിരുന്നു ലീഗ് പ്രവർത്തകരുടെ പ്രതികരണം. തൃക്കരിപ്പൂരിലെ ഒരു ലോബിക്ക് വഴങ്ങി ലീഗ് നേതൃത്വം ബാവയെ ഒഴിവാക്കിയെന്നായിരുന്നു അവർ ആരോപിച്ചത്. പ്രവർത്തകരെ സമാധാനിപ്പിക്കാൻ ബാവ ഏറെ ശ്രമിച്ചെങ്കിലും പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറായില്ല. തൃക്കരിപ്പൂരിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സംബന്ധിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് പ്രവർത്തകർ ബാവയോട് പറഞ്ഞു. ഒടുവിൽ ബാവ പോലീസിന് സഹായം തേടുകയായിരുന്നു. എ ജി സി ബഷീറിന്റെ പ്ലക്കാർഡുമേന്തി ലീഗ് നേതൃത്വത്തിനെതിരെ അസഭ്യവർഷം ചൊരിഞ്ഞ പ്രവർത്തകർ ആദ്യം പോലീസിനെയും അനുസരിച്ചില്ല. ഒടുവിൽ പോലീസ് പ്രവർത്തകരെ ഒരുവിധം നീക്കം ചെയ്ത് ബാവയെ പോലീസ് അകമ്പടിയിൽ പഞ്ചായത്തിലേക്ക് എത്തിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗിനകത്തുണ്ടായ പടലപ്പിണക്കങ്ങൾ വരും ദിവസങ്ങളിലും ചർച്ചയാകുമെന്നാണ് കരുതുന്നത്.